നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോഴിവിടെ നിങ്ങളിൽ പല ആളുകളെയും വളരെയധികം ബുദ്ധിമുട്ടിച്ച ഏതോ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയും അതിനെ മറികടക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ നിന്നും പുറത്തേക്ക് വരാൻ വേണ്ടി പലരും ശക്തമായിട്ട് തന്നെ പോരാടുന്നുണ്ടായിരിക്കാം. ഇവിടെ ഏതോ ഒരു സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടി ശക്തമായിട്ട് പോരാടി നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു പോരാട്ടം അതിൻ്റെ വിജയത്തിലേക്ക് എത്തുകയാണ്. നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ആ ഒരു സാഹചര്യം അവസാനിക്കാനുള്ള ആ ഒരു സമയമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട്, സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട്, കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ മറ്റ് വ്യക്തികളുടെ മാനസികമായിട്ടുള്ള ഉപദ്രവം, അങ്ങനെ ഏത് സാഹചര്യമാണ് നിങ്ങളെ വിട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നത്, ആ ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ശ്രമങ്ങളിൽ പ്രപഞ്ചം നിങ്ങൾക്ക് കൂടുതൽ സഹായങ്ങൾ എത്തിച്ചു നൽകുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ പലരിലും ഇപ്പോൾ വളരെയധികം നഷ്ടബോധം നിലനിൽക്കുന്ന ഒരു സാഹചര്യം കാണാൻ കഴിയുന്നുണ്ട്. അതായത് വളരെയധികം പ്രതീക്ഷയർപ്പിച്ച് കാത്തിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് നടക്കാതിരിക്കുക, അത്തരത്തിൽ ചില നഷ്ടബോധത്തിൽ ഇരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയും കാണുന്നുണ്ട്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് ഇപ്പോഴും വളരെയധികം വേദനിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിൽ പല ആളുകളും ഉള്ളതെന്നാണ് കാണുന്നത്. പ്രണയം, ജോലി, സാമ്പത്തികം, വളരെ വേണ്ടപ്പെട്ട വ്യക്തികൾ, അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള വീട്, സ്ഥലം, അങ്ങനെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ട് പോയതിലുള്ള ഒരു വേദനയായിരിക്കാം പലരിലും ഇപ്പോഴുള്ളത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചം അല്ലെങ്കിൽ ഈശ്വരൻ ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ അതിനെയൊന്നും ശ്രദ്ധിക്കാതെ, അതിന് പ്രാധാന്യം നൽകാതെ നിങ്ങളിൽ നിന്നും പോയ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കാനാണ് നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്.
ഈ ഒരു ചിന്ത നിങ്ങളിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് വരാനിരിക്കുന്ന സന്തോഷങ്ങളെപ്പോലും അല്ലെങ്കിൽ അവസരങ്ങളെപ്പോലും നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വന്ന് എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും ഒരു അത്ഭുതമെന്നോണം നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വന്ന് ചേരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്രപഞ്ചശക്തിയിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അതായത് സാമ്പത്തികവും ആരോഗ്യപരവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ അതിലേക്കൊക്കെ ഒരു മാറ്റം എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ കുടുംബജീവിതത്തിലായാലും സൗഹൃദങ്ങളിലായാലും മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയവർ തന്നെ നിങ്ങളെ ചേർത്ത് നിർത്തുന്ന അവസരങ്ങൾ പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുപോലെ വളരെയധികം അറിവ്, ജ്ഞാനം ഇവയൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ അന്വേഷിക്കുന്ന പല ഉത്തരങ്ങളും തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവിടെ ബുദ്ധിപരമായിട്ടും സത്യസന്ധമായിട്ടും ഏതെല്ലാം വ്യക്തികൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ നിങ്ങളെ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചാലും അവിടെ പതറാതെ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളെന്ന വ്യക്തിയിൽ നിന്നും ഉപദേശങ്ങൾ സ്വീകരിക്കാനായിട്ട് പലരും ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ പലരും അതിനുവേണ്ടി തയ്യാറാവുന്നുണ്ട് എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ വളരെയധികം കഠിനാധ്വാനം ചെയ്യേണ്ട, വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ്. നിങ്ങളിൽ പലർക്കും ജീവിതത്തിൽ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങളുടെ വഴി തിരഞ്ഞെടുക്കാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾ ഏതെങ്കിലും ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ശ്രമങ്ങൾ ശരിയായിട്ടുള്ള ആ ഒരു പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകളും പരിശ്രമങ്ങളും നിങ്ങൾക്ക് വിജയം കൊണ്ടു നൽകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ഒരു യുദ്ധത്തിൻ്റെ നടുവിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതായത് എന്തോ ഒരു കാര്യത്തിൽ വളരെയധികം പോരാടി പരിശ്രമിച്ച് അതിലൊരു വിജയം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള പല ആളുകളും നിങ്ങളുടെ ആ ഒരു വിജയത്തെ വളരെയധികം അസൂയയോടെ നോക്കിക്കാണുന്ന, ആ ഒരു വിജയത്തെ തട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ചില കാഴ്ചപ്പാടുകൾക്ക് മറ്റുള്ളവരിൽ നിന്നും വളരെയധികം എതിർപ്പുകൾ നേരിടുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വളരെയധികം മാനസിക സമ്മർദ്ദം നേരിടുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ അത്തരം ആളുകളെ നിങ്ങൾ പരമാവധി എതിർത്ത് നിൽക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു എതിർപ്പിലും നിങ്ങളുടെ ഉള്ളിൽ വളരെയധികം ഭയം, ആശങ്കയൊക്കെയാണ് നിലനിൽക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു വിജയത്തിന് നിങ്ങൾ അർഹനാണോ, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നൊക്കെയുള്ള ഒരു ഭയം നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിച്ചെങ്കിലും നിങ്ങളിലെ ആത്മവിശ്വാസം വളരെയധികം കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്നാൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, മറ്റുള്ളവർ മുഖേന നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു മാനസിക സമ്മർദ്ദത്തെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറികടക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടുകളിൽ തന്നെ ഉറച്ചു നിൽക്കുക, അതിന് പ്രാധാന്യം നൽകുക എന്നുള്ളതാണ്.
അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ നിങ്ങളുടെ സാഹചര്യങ്ങളെ, നിങ്ങളുടെ മാനസികാവസ്ഥയെയൊക്കെ നിങ്ങൾ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു എനർജി തന്നെയാണ് കാണുന്നത്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് മാച്ചായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.